തെലുങ്കാന പോലെ ദില്ലിയിൽ കോൺഗ്രസിന്റെ അപ്രതീക്ഷിത മുന്നേറ്റമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വളരെ ആധികാരികമാണ് റിപ്പോർട്ട്. ദില്ലി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമില്ല എന്ന് ആം ആദ്മി പാർട്ടി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചത് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താകുമെന്ന് കരുതിക്കൊണ്ടാണ്. എന്നാൽ മത്സരം തങ്ങളും ബി ജെ പിയുമാണെന്നും കോൺഗ്രസിനെ മൈൻഡ് ചെയ്യേണ്ടതില്ല എന്നുമാണ് കെജ്രിവാളിന്റെയും സംഘത്തിന്റെയും നിലപാടുണ്ടായിരുന്നത്. പൊന്നുരുക്കുന്നിടത്ത് കോൺഗ്രസിന് എന്ത് കാര്യം എന്ന് വരെ ആപ്പുകാർ ചൊല്ലി നടന്നു. പക്ഷെ വീണ്ടും ചൂലുമായി രാജ്യതലസ്ഥാനം പിടിക്കാനിറങ്ങുന്ന എ എ പിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല, അനായാസമല്ല. ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് ഗ്രൗണ്ട് ലെവലിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വരെ പരാമർശിക്കാൻ പോലുമില്ലാതിരുന്ന കോൺഗ്രസ് ആം ആദ്മിയെ വിരളി പിടിപ്പിച്ചുകൊണ്ട് വൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നതായി രാജ്യത്തെ പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭയിലെ ആകെയുള്ള എഴുപത് സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നതിൽ അറുപത്തിമൂന്ന് സീറ്റുകളും ആം ആദ്മി പിടിച്ചെടുത്തു. ദീർഘകാലം ദില്ലി ഭരിച്ച കോൺഗ്രസിന് ഒരൊറ്റ സീറ്റ് പോലും അന്ന് കിട്ടിയില്ല. പ്രതിപക്ഷത്തെ നിയമസഭാ സമ്മേളനത്തിന് വേണമെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരാമെന്ന് പോലും അക്കാലത്ത് തമാശ പ്രചരിപ്പിച്ചിരുന്നു. അത്രയ്ക്കും വലിയ പാർട്ടിയായി എ എ പി ദില്ലിയിൽ മാറി. പക്ഷേ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കോൺഗ്രസ് വൻ ഉയർത്തെഴുന്നേൽപ്പാണ് സംസ്ഥാനത്ത് കാഴ്ചവെക്കുന്നത് എന്നാണ് എല്ലാ ഭാഗത്തു നിന്നും വരുന്ന പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ദില്ലിയിൽ ഒരു ശക്തിയായി സ്വയം പുനഃസ്ഥാപിക്കാൻ കോൺഗ്രസ് നടത്തുന്ന ത്രീ തീവ്രമായ ശ്രമം ഈ മാറ്റത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നു. അഴിമതിക്കെതിരായ ഒരു യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അധികാരത്തിൽ എത്തിയ കെജ്രിവാളും സംഘവും എന്താണെന്ന് നമുക്കറിയാം. എല്ലാവരും ജയിലിൽ കിടക്കുകയാണ് കട്ടും മുടിച്ചും ദില്ലിയെ നശിപ്പിച്ചതിന്. ഇപ്പോൾ അഴിമതി ആരോപണത്തിൽപ്പെട്ട് നട്ടം തിരിയുകയാണവർ. കെജ്രിവാളിന് തന്നെ മുഖ്യമന്ത്രി പദം ഉപേക്ഷിക്ക് വേണ്ടി വന്നു അഴിമതി കേസിൽ. അതിഷി മർലേന എന്ന യുവതി എം എൽ എ മുഖ്യമന്ത്രിയായെങ്കിലും കെജ്രിവാൾ തന്നെയാണ് പിൻസീറ്റ് ഭരണം നടത്തുന്നത് എന്ന് മറ്റു പാർട്ടികൾ ആക്ഷേപിക്കുന്നത് പോലെ തന്നെ കണ്ട് മടുത്ത് നിൽക്കുകയാണ് ദില്ലിക്കാർ. പുതുനിരയുടെ പടയൊരുക്കം രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറം ദില്ലി പോലൊരു മെട്രോ നഗരത്തിലെ മധ്യവർഗത്തിന്റെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകിയും ആനുകൂല്യങ്ങൾ അനുവദിച്ചുമായിരുന്നു എ എ പി രാജ്യതലസ്ഥാനം കീഴടക്കിയത്. എങ്കിൽ ഇതിനിടയിൽ ഉയർന്ന അപസ്വരങ്ങൾ ഇപ്പോൾ പാർട്ടിയെ അടിമുടി ഉലച്ചിരിക്കുകയാണ്, നശിപ്പിച്ചിരിക്കുകയാണ്. ഈ അവസരം മുതലെടുത്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ ചടുലമായ നീക്കം പുതുനിര നേതാക്കളുടെ മുൻകൈയിൽ ഡൽഹിയിൽ പുതിയ പടയൊരുക്കം നടത്തി വിജയിക്കുന്നത്. ദില്ലി ദീർഘകാലം ഭരിച്ച കോൺഗ്രസ് ബി ജെ പിയുടെ കുതിച്ചുചാട്ടത്തിൽ നിഷ്പ്രഭരായി പോയതാണ് ഒരു കാലത്ത്. സമീപകാല തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ശക്തമായൊരു ത്രികോണ മത്സരത്തിന്റെ സൂചന പോലുമില്ലാത്ത വിധം സമ്പൂർണമായൊരു കീഴടങ്ങലായിരുന്നു അന്ന് കോൺഗ്രസിൻ്റേത്. എന്നാൽ ഇന്ത്യ സഖ്യവും രാഹുൽ ഗാന്ധിയുടെ പുതിയ നീക്കങ്ങളും കോൺഗ്രസിന് പുതിയ ഉണർവ് നൽകിക്കഴിഞ്ഞു. പോരാത്തതിന് കോൺഗ്രസുമായി യാതൊരു സഖ്യവുമില്ല എന്ന് എ എ പി പ്രഖ്യാപിക്കുക കൂടി ചെയ്തത് കോൺഗ്രസിന് ഊർജം പകർന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അഴിമതിക്കാരായ എ എ പിയെ മാറ്റി നിർത്തിയതിലുള്ള ഒരു വിജയം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു. അതോടെ ആപ്പ് പാളയത്തിലും അങ്കലാപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യ സഖ്യത്തിൽ നിന്നും കോൺഗ്രസിനെ മാറ്റി നിർത്താൻ എ എ പി മറ്റു പാർട്ടികളിൽ സമ്മർദ്ദം ചെലുത്തുന്നത് അതിന്റെ തെളിവാണെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ടിൽ പറയുന്നു. കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേൽപ്പിലെ അപകടം തിരിച്ചറിഞ്ഞ കെജ്രിവാൾ വളരെ നിരാശയിലാണെന്ന് പാർട്ടി വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഡിസംബർ പതിനൊന്നാം തീയതി അരവിന്ദ് കെജ്രിവാൾ തന്റെ പാർട്ടി ഇനി കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കില്ല എന്ന് പ്രഖ്യാപിച്ചതോടെയാണ് വഴിത്തിരിവുണ്ടാകുന്നത്. അപമാനിതരായ കോൺഗ്രസ് നേതൃത്വം തങ്ങളുടെ രാഷ്ട്രീയ സാന്നിധ്യം പുനർനിർമ്മിക്കുന്നതിലും പോരാട്ട നിലപാടെടുക്കുന്നതിലും കടുത്ത നടപടികളാണ് സ്വീകരിക്കുന്നത്. എ എ പിയെയും ബി ജെ പിയെയും ലക്ഷ്യമിട്ട് കോൺഗ്രസ് ഒരു ധവളപത്രം പുറത്തിറക്കി കഴിഞ്ഞു. ഭരണത്തെ വിമർശിച്ചുകൊണ്ട് ഇരു പാർട്ടികൾക്കും ബദലായി സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ നീക്കം. കൂടാതെ നിർദ്ദിഷ്ട പദ്ധതികളിലൂടെ പാർട്ടി വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുകയും വ്യക്തിഗത വിവരങ്ങൾ ശേഖരിച്ച് വോട്ടർമാരുടെ സ്വകാര്യം ലംഘിക്കുകയും ചെയ്തുവെന്നാരോപിച്ച് കോൺഗ്രസിന്റെ യുവജന വിഭാഗം എ എ പിക്കെതിരെ പരാതിയും നൽകിയിട്ടുണ്ട്. തന്ത്രപരമായ ഈ നീക്കം പരമ്പരാഗത എതിരാളിയായ ബി ജെ പിയേക്കാൾ എ എ പിയുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കാനുള്ള കോൺഗ്രസിന്റെ ദൃഢനിശ്ചയത്തെ സൂചിപ്പിക്കുന്നതായി രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ചരിത്രപരമായ മണ്ടത്തരം എ എ പിയുമായി ഉണ്ടാക്കിയ സഖ്യത്തിൽ പല മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. തന്ത്രപരമായ പിഴവായിരുന്നു ഇതെന്നാണ് അവരുടെ പക്ഷം. ഡൽഹി ഭരണത്തിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുന്ന സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ എ പിയുമായി സഖ്യമുണ്ടാക്കിയത് കോൺഗ്രസിന് തിരിച്ചടിയായെന്ന് പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ തന്നെ തുറന്നു പറയുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ നാൽപ്പത്തി ഒൻപത് ദിവസം മാത്രം അധികാരത്തിലെത്തിയ എ എ പി സർക്കാരിന് കോൺഗ്രസ് നൽകിയ പിന്തുണ ഡൽഹിയുടെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ പ്രതികൂലമായി ബാധിച്ച വലിയൊരു തെറ്റായിരുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. ഈ തീരുമാനമാണ് എ എ പിയുടെ ഉയർച്ച ത്വരിതപ്പെടുത്തിയതും കോൺഗ്രസിന്റെ സ്വാധീനം ദില്ലിയിൽ ഇല്ലാതാക്കിയതും എന്നാണ് നേതാക്കൾ ഉറപ്പു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി കളം പിടിക്കാൻ മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ രംഗത്തിറക്കാനുള്ള ശ്രമമെല്ലാം കോൺഗ്രസ് വിജയിപ്പിച്ചു കഴിഞ്ഞു. ജനങ്ങൾക്കിടയിൽ രൂപപ്പെട്ട അധികാര വിരുദ്ധത പരമാവധി മുതലാക്കി ബി ജെ പിയേക്കാൾ മുന്നിൽ ഇതിനകം എത്താൻ കോൺഗ്രസിന് കഴിഞ്ഞതായി രാഷ്ട്രീയ കേന്ദ്രങ്ങൾ തന്നെ വിലയിരുത്തുന്നു. എ എ പിയിൽ നിന്ന് അടർത്തിയെടുത്ത നേതാക്കൾക്ക് സീറ്റു നൽകിയും കെജ്രിവാളിനെ എതിരെ മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന്റെ മകനെ പോലുള്ള യുവനേതാക്കളെ തന്നെ രംഗത്തിറക്കിയുമാണ് കോൺഗ്രസ് നീക്കം വിജയിപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ നാൽപ്പത്തിയേഴ് സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി അതിഷിക്കെതിരെ കോൺഗ്രസ് ദേശീയ വനിതാ വിഭാഗം അധ്യക്ഷ അൽക്കാ ലാംബയെ തന്നെ രംഗത്തിറക്കുമെന്നാണ് അറിയുന്നത്. പുതുമുഖങ്ങൾ മാത്രമല്ല, ഒരു കാലത്ത് എ എ പിയിൽ മുതിർന്ന സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന നേതാക്കളും കോൺഗ്രസ് സീറ്റിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് എ എ പിയുടെ ആപ്പീസ് പൂട്ടിക്കാൻ പോകുന്നുവെന്നതും കോൺഗ്രസിൽ ഉണ്ടായിരുന്നതും ഇപ്പോൾ എ എ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതുമായ വോട്ടുകൾ തിരിച്ചു വരുന്നതും വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ് ദില്ലിയിൽ. അത് തന്നെയാണ് കോൺഗ്രസിന്റെ മുന്നേറ്റം അതിശക്തമായി ഉറപ്പിക്കുന്നത്.